ഇനി വേറെന്താ കേൾക്കാനാ? ഇനി പുതിയ മരോള്, രണ്ടാമത്തെ മരോള് വരുമ്പോഴാണ് ഈ തിരുപ്പമണി വരിക.
മറ്റേ പെരിലി അമ്മായിമ്മ മരോള് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളൊക്കെ അല്ലേ? ആ, ഇജ്ജ് ഇമ്മാനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞ.
എനിക്ക് ആർക്കാ ഇമ്മാനെ ഇഷ്ടം, ഇപ്പാനെ ഇഷ്ടം. ആണായാലും ആണുങ്ങളെ മാതിരി ജീവിക്കണം. ഈ പെണ്ണുങ്ങളെ ഭാഗം നിന്നിക്കാണ്ട് അതിന്റെ അതങ്ങനെ സപ്പോർട്ട് ചെയ്ത് അതിലാണ് ഈ തിരുപ്പമ്പടിയൊക്കെ വരുന്നത്. അത് ഇലക്കും മുള്ളിലും കേടില്ലാത്ത രീതിയിലെങ്ങാണ്ട് പോകാണെങ്കിൽ കുഴപ്പമില്ല.
ഇത് ഞാനും ഇമ്മാടെ അതേ പറഞ്ഞു.
നമ്മളെ MD
ഒരു അമ്മായിമ്മ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എന്താ പറയാ ഫസന്താനെ പറ്റി?
ഇതിനത്തെ കുറ്റം പറയാൻ എന്താ കുറ്റം പറയാ?
ഫസന്താനെ പറ്റി നല്ല രണ്ട് ഡയലോഗ് പറയും. നല്ലൊന്നും പറയാനില്ലാത്തോണ്ട് നിങ്ങൾ കുറ്റം പറഞ്ഞോളേ. നിങ്ങൾ എന്തേലൊക്കെ നിങ്ങൾ പുതിയ അമ്മായിമ്മ അയക്കണം, കുറച്ച് പഴയ അമ്മായിമ്മ ആയി നിങ്ങളെ.
അതുകൊണ്ട് കാര്യമില്ലേ, പഴയ അമ്മായിമാരായിക്കാണെത്താപ്പോ കുട്ടികളല്ലേ, കുട്ടികളെ ഇഷ്ടത്തിൽ ജീവിക്കട്ടെ.
മോനെ മോനേണ് അമ്മായിമ്മ.
നമ്മളിപ്പോ പണ്ടത്തെ കാലം പോലെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടായിക്കാണ്ട് ഇടങ്ങേറാക്കി കാണ് ജീവിക്കണെന്തിനാ?
അതെ, അതിന് അർത്ഥമില്ലല്ലേ ജീവിതത്തിന്?
അർത്ഥമില്ല.
അതാണ് നിങ്ങൾ കേട്ടില്ലേ, ഇങ്ങനത്തെ അമ്മായിമ്മനൊക്കെ കിട്ടിയ ഫസ്റ്റ് തന്നെ ഭാഗ്യം. നോക്ക്, ബർത്ത്ഡേ ഗിഫ്റ്റ് ഇല്ലായിട്ടാ. ഇതൊക്കെ തന്നെയാണ് ഓലെ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
അമ്മായിമാര് പറഞ്ഞാല് അവനാനെ കുട്ടികളെ പോലെ കാണുക മരുമക്കളെ.
അതെ.
അത് ഓരോ ഇഷ്ടത്തിന്.
ഇമ്മ മോഡേൺ അമ്മായിമ്മ.
ഞാൻ അപ്പോൾ നമ്മൾക്ക് മരിച്ചു പോണ കാര്യം ഞാൻ ചിന്തിക്കലുള്ളൂ.
അല്ലേ, അധികം ആൾക്കാരെ മറ്റേ പെരിലി അമ്മായിമ്മ മരോള് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളൊക്കെ അല്ലേ? ആ, അപ്പൊ അതാ പറഞ്ഞത്. ഇമ്മ പുതിയ അമ്മായിമ്മ കേട്ടോ, മോഡേൺ അമ്മായിമ്മയാണ് അല്ലമ്മ? ആന്ന്.
ഇനി വേറെന്താ കേൾക്കാനാ? ഇനി പുതിയ മരോള്, രണ്ടാമത്തെ മരോള് വരുമ്പോഴാണ് ഈ തിരുപ്പമണി വരിക.
കൊട്ടാപ്പിയെ കൊട്ടാപ്പി ചേട്ടാ.
എന്താ ഉദ്ദേശിച്ച് പറഞ്ഞത്?
അമ്പ്രു എന്നാള് ഇജ്ജ് മറ്റേ നെല്ലിക്കുത്തുന്ന ഒരു കുട്ടീനെ കാണിച്ചതില്ലേ? ഒരു അടിപൊളി കുട്ടി.
ആ ആ ആ ആ.
ആ, അല്ല, നമുക്ക് കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ കുട്ടീനെ നോക്കാം. ഓള് തയ്യാറാണോ? ആ കുട്ടി കാണാൻ രസം.
കല്യാണത്തിനെ കണ്ട് കുട്ടാപ്പിനെ കൊണ്ട് ഇവളെ കെട്ടിച്ചാറില്ലേ ഞാൻ?
അതിന് ആ കുട്ടി വലിയൊരു കുട്ടിയല്ലേ?
ആ, ചെറിയ കുട്ടിയാണ്, പ്ലസ് ടു ആണ്.
നല്ല സ്റ്റൈലും കുട്ടിയാണ്.
ആൾക്കാരൊക്കെ അത് വേണമെങ്കിൽ നമുക്ക് കുട്ടാപ്പി കെട്ടണം, നമ്മൾ ചോദിച്ചു നോക്കാം. ഓളെ കല്യാണം അപ്പൊ തന്നെ കഴിഞ്ഞില്ല അതുണ്ടെങ്കിൽ കുട്ടാപ്പിയാ.
അല്ല, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്.
എന്താ, എങ്ങനെ സ്റ്റോപ്പ് ചെയ്യണ്?
അല്ല കുട്ടാ, നമ്മ കാത്തിരിക്കണ്ടിയാലോ.
ആ, അതന്നെ. ഓളത് ആ സമയത്ത് കഴിഞ്ഞില്ലെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം. ഇനി കുട്ടാപ്പിന്റെ പെണ്ണുങ്ങൾ വന്നാ സെറ്റ് ആവും അല്ലേ കുട്ടാപ്പിയ?
ഈ റോഡാ.
പ്രശ്നം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ നിൽക്കുന്നതിനനുസരിച്ചാണ്. പോട്ടെ, ഇപ്പൊ കൊറേ മരക്കുള്ളടത്ത് നല്ല അടിപൊളിയായിട്ട് പോണ ആൾക്കാരില്ലേ?
അതിന് മരക്കള് വന്നിട്ട് ഇതിന് എന്താ പ്രശ്നം?
ആ, ജീവിച്ചണം, അത്രേ ഉള്ളൂ.
എല്ലാവരും ഒരുപോലെ അപ്പോഴും ജീവിക്കണം.
അത് നമ്മള് ആ വരുന്ന ആളും ഇപ്പൊ ഓൾറെഡി ഉള്ള ആളും ഒക്കെ ഇങ്ങനെ ആ ഒരു ലെവലിൽ തന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
തരുമ്പോ എല്ലാവർക്കും വേണോ?
നമ്മള് കൊറേ അങ്ങോട്ടും ഇങ്ങോട്ട് ഒരു മരങ്ങളെ കൂടുതൽ സ്നേഹിക്കുക അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു പ്രശ്നമില്ല.
ഞാൻ ചിന്തിച്ചിട്ടില്ല.
എല്ലാരും ഒരേ മാതിരി അങ്ങോട്ട് അങ്ങനെ തന്നെ.
എന്റെ കുട്ടികളും വന്നോരും ഒരുപോലെ എനിക്ക് എന്നാ ഞാൻ പറഞ്ഞത്.
അത്രേ ഉള്ളൂ. ആ ഇനിയിപ്പൊ അതിലും വലുത് എന്താ ഇജ്ജ് കെട്ടിക്കൂട്ടാ അപ്പൊ തന്നെ.
അത് നമ്മള് അവനാന്റെ ഇഷ്ടത്തിന് എവിടെന്നെങ്കിലും വലിച്ചോളാം. അത്
നിർബന്ധിക്കുമ്പോ ഞാൻ ഇങ്ങനെ വേണ്ട.
ഓള് പ്ലസ് ടു എത്തിയിട്ടുള്ളൂ.
അങ്ങനെയാണ്. അത് ഈ വന്ന കുട്ടികൾ തമ്മിലും അതും അല്ലെങ്കിൽ ഇളച്ചി മുത്തച്ഛനോട് ഉണ്ടുമ്പോത്തിന് അതൊരു തെറ്റ്, മുത്തച്ഛി ഇളച്ചിനോട് ഉണ്ടുമ്പോ അത് അത് പാടില്ല.
എല്ലാരും ഒരേ മാതിരി.
എല്ലാരും ഒരുപോലെ.
ആകെ കുറച്ച് കാലം ജീവിച്ചാൻ കിട്ടാ നല്ല സന്തോഷത്തില് ചെറിയ കാര്യങ്ങളിൽ വരെ നമ്മൾ സന്തോഷം കണ്ടെത്തിയിട്ട് ജീവിച്ച അത്ര.
ജീവിതം നല്ല ഒത്തൊരുമയില് അതിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അതൊക്കെ ഒരു പ്രശ്നങ്ങളാക്കിയാണ്
ആക്കി ഇതാക്കുമ്പോഴാണ് പ്രശ്നം. എന്തിനാണ് ഈ ആകെ നമ്മൾ ആകെ ഒരു പയേറിപ്പോയ ഇന്നത്തെ കാലൊക്കെ 10-50 കൊല്ലം കിട്ടും. ആ 50 കൊല്ലം നല്ല സന്തോഷം. അതിൽ തന്നെ നമ്മള് ബുദ്ധി വെക്കുമ്പോഴത്തേന് 10-20 വയസ്സാവും. പിന്നെ ആ കിട്ടുന്ന 30 കൊല്ലാണ്. ഈ 30 കൊല്ലം അങ്ങോട്ട് സന്തോഷത്തിൽ ജീവിച്ച ആ വലത്തേക്ക്.
വലത്തുകാലടാ.
അപ്പൊ അത്രയൊക്കെ തന്നെ ഇതല്ലേ അഞ്ഞു
ചെറിയ ചെറിയ കുട്ടികൾക്കൊന്നും ഇപ്പൊ എത്താ ജീവിതം ഇനിയിപ്പോ വരാൻ പോണത്. അതൊക്കെ നല്ല സന്തോഷത്തിലാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് പോണം.
അത്രേ ഉള്ളൂ.
എന്തിനാറെ മുന്നേ കെട്ടാൻ വാവ. വാവനെ കെട്ടിച്ചണ്ട.
അല്ല.
അത് കെട്ടാനാവട്ടെ. ഒരാള് ഒരാള് പെണ്ണെട്ടിയില്ലേ, അത് ആ ടൈമില് കെട്ടിയില്ലേ, അതേപോലെ നിങ്ങൾക്ക് ആ ടൈം എത്തട്ടെ.
അതെ, നിങ്ങൾക്ക് 24 വയസ്സാട്ടെ, ഞാൻ 24 കെട്ടി, നിങ്ങൾക്ക് 24 ആവട്ടെ, അപ്പൊ കെട്ടാം.
ടൈം ആകുമ്പോ എല്ലാവർക്കും അതിന്റേതായ ഇത്ര.
മറ്റേ കുട്ടാപ്പിക്ക് ഇനി 4 കൊല്ലം കൂടെ ഉണ്ട്. ഇത് 22 കെട്ടി കുട്ടാപ്പിയെ. 22ആണ് ശരിക്കും കെട്ടാനുള്ള പ്രായം. ആ അല്ലേ ഗൈസ്? അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഫാമിലിത്തെ കഥകള്.
അല്ല, അതിന് ഇതും വേണ്ടേ?
എന്ത്?
രണ്ട് മൂന്ന് ഇത് മഹാര എല്ലാം.
അതിനൊക്കെയുള്ള പൈസ ഒക്കെ കൂട്ടാപ്പി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പൊ.
കായിട്ടോ?
പിന്നെത്താ, ഞാൻ കൊടുക്കില്ല എന്നുള്ളൂ. കുട്ടാപ്പിക്ക് കുറിയൊക്കെ ഉണ്ട്. കുറി കിട്ടുമ്പോത്തിന് എന്താവും? കുട്ടാപ്പിക്ക് കെട്ടാനാവും.
കുട്ടാപ്പി കായ് ഇങ്ങനെ വാങ്ങിക്കോണ്ടിട്ടാ.
കുട്ടാപ്പി കോളേജിൽ ഫീസ് അടക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, അതാക്കുന്നുണ്ട്.
കുറച്ച് കായ്ച്ചിങ്ങനെ തന്നോണ്ടി.
അതിന് പൈസ.
കുട്ടാപ്പിക്കിനെ പെരും ചെലവാണ്. പിന്നെ എങ്ങനെ?
കുട്ടാപ്പിന്റെ പൈസ ഓനെ അവിടെ ഇങ്ങനെ ഓന്റെ കല്യാണം ആകുമ്പത്തിന് കാരണവരവിടെ ഇങ്ങനെ
ആ ഒരു കൂട്ടി വെച്ചിക്കാണ്. അങ്ങനെ ഇവർക്ക് ഈ ചെറുക്കന്മാർക്ക് ഫോണില് പൈസ ഇപ്പോൾ കൊടുത്താണ്ടല്ലോ ഒരു കുതിര കളിച്ചാൽ തീർക്കും.
കുട്ടാപ്പിന് ചെലവാക്കും.
അപ്പൊ കുട്ടാപ്പിക്ക് ഇടയ്ക്കൊരു 100, 200, 500 ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. ബാക്കി ഓന്റെ കുറി ആകെ കോളേജിലെ ഫീസ്, ബാക്കി പൈസ ഒക്കെ ഞാൻ എന്റെ അടുത്ത് മാറ്റി വെച്ചിരിക്കാണ്. ഞാൻ അവന് കൊടുക്കില്ല. കൊടുത്തു കഴിഞ്ഞാൽ കോളേജിൽ കൊടുത്ത കൊടുത്ത കുട്ടികളെ അവസ്ഥ എനിക്ക് അറിയില്ല. ഫുള്ള് ഇങ്ങോട്ട് കൂത്താടി ചെലവാക്കി തീർക്കും.
വണ്ടി
ഒരു സേവിങ്സ് ഉണ്ടാവില്ല.
എണ്ണ കഴിഞ്ഞ് നിക്കാൻ പാടില്ല. ഇച്ചാ ഭയങ്കര മോശമാണ്.
ആ. അത് ഫുൾ ടാങ്ക് അടിച്ചാൽ മതി. അടിച്ചുമ്പോ ആകെ സ്കൂട്ടിക്ക് 350 ഉള്ളൂ.
അല്ല. 10-16 ലക്ഷം റുപ്യക്ക് ഒരു വണ്ടി വാങ്ങാൻ വെച്ചാൽ എണ്ണ അടിച്ചാൽ വെച്ചാൽ കൊണ്ടെടുക്കണ്ട.
ആണ്.
അവിടെ കുടി കൊണ്ട് ഉണ്ടാക്കുക.
ആ.
എണ്ണ അടിച്ചപ്പോ എണ്ണ ഉണ്ടാ, പൈസ ഉണ്ടാവുമ്പോ എണ്ണ അടിച്ചാ.
അതെ അതെ, അത്രേ ഉള്ളൂ. ഫാത്തിമ സെറ്റ് അല്ലേ?
ആളൊന്നും മിണ്ടണില്ല.
ഫാത്തിമ എന്തിനാ അഭിപ്രായം പറഞ്ഞ പറയ്.
ഓക്ക് ഫുൾ ഇഷ്ടാ.
ഓള് ഇന്നെ പറ്റി പറഞ്ഞിട്ടില്ല.
ആ ഇജ് ആ ഇമ്മാനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞ. എന്താ കുറ്റൊന്നും ഇല്ലാന്നോ?
എന്നാ ഇന്നെ പറ്റി പറഞ്ഞോളി.
ഇജ് ഇമ്മാനെ പറ്റി രണ്ട്, എന്റെ അമ്മായിനെ പറ്റി രണ്ട് വാക്ക് പറ.
എന്ത് സർപ്രൈസ് ഇന്നെ കൂട്ടാനി?
കുറ്റൊന്നും.
ഇതാണല്ലേ കൊളാക്കല്.
എന്നെ വിളിച്ചിട്ടില്ല.
കൊളാക്കോ പഠിച്ചോനെ. അങ്ങനെ.
ഫാത്തിമ, ഇജ്ജ് രണ്ട് വാക്ക് പറ ഉമ്മാനെ പറ്റി. ഉമ്മാനെ പറ്റി രണ്ട് വാക്ക് പറ. ആ.
അല്ല, ഇതെന്താ പന പറ്റിയത് പോരാത്തെ?
ആ, ആയിട്ട് പറ്റിക്ക് വരാം. ആ, ഫസ്റ്റ് ഇമ്മാനെ പറ്റി പറ. ഏ, രണ്ടാൾ അടിപൊളിയാ തന്നെ.
കാരണം
കാരണം
അല്ലടി, എനിക്ക് ആർക്കാ ഇമ്മാനെ ഇഷ്ടം, ഇപ്പാനെ ഇഷ്ടം?
പണ്ടേ എന്നോട് ചോദിച്ച അതേ ചോദ്യം. ഇമ്മാനെ ഇഷ്ടം, ഇപ്പാനെ ഇഷ്ടം.
ആ, അതാണ് അതാണ്. ആ.
എന്നാലും ഒരാളെ
പറയാ.
എന്നാലും ഒരാളെ പറയാൻ പാടില്ല.
പറയടേ. അങ്ങനല്ല, ഈ മറ്റേ ഇത് എന്തുകൊണ്ട് ഉള്ളത് പറയുന്ന നല്ല അടിപൊളിയാന്ന് പറഞ്ഞ, അടിപൊളിയാന്ന് പറയാൻ കാരണം എന്താ?
ഒന്ന് പറഞ്ഞാല് വാപ്പ ഭയങ്കര ഗായകനാണ്.
ആ, ഇപ്പാന്റെ പാട്ടിന് ഫസ്റ്റ് ആദ്യം പാട്ടാർത്തിയാണ്, ഇപ്പിയും പാട്ടാർത്തിയാണ്. അപ്പൊ ആ ഒരു കോമ്പ് വർക്കായതാണ് അല്ലേ? ഇമ്മ ഭയങ്കര കുക്കുവാണ്. ഇമ്മ ഭയങ്കര
അല്ല, കുക്ക് നമ്മള് വലിയ മോശമൊന്നുമില്ല. കോച്ചിങ് നമ്മളാ.
ഇപ്പാക്ക് പിന്നെ ഇമ്മാനെ പൊക്കി പറയാൻ പറ്റില്ല കേട്ടോ.
അതാണ് വലിയ തെറ്റ്.
ആ, അതാണ്.
ഞമ്മക്കതിലില്ല കേട്ടോ. നമ്മളെന്തിനാ പൈന് ഇതാണ്ട ആവശ്യം?
പാത്തമ്മ പറ, പാത്തമ്മ പറയാതെ തന്നെ വിടൂല. ആ, രണ്ടാൾ പറ്റി ഫസ്റ്റ് ഇമ്മാനെ പറ്റി പറഞ്ഞോ. ആ, പിന്നെ
പോരട്ടെ. എന്തെങ്കിലും ഒരു മോശപ്പെട്ടാണ് എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്.
ഇന്നെ കൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഒന്നെങ്കിലും ഒന്നെങ്കിലും
ഒന്നുമില്ല.
ഹോട്ടലാണ്.
ഒരു പ്രാവശ്യമെങ്കിലും തോന്നിയിട്ടുണ്ടാവും എന്താണ് ഇങ്ങനെ എന്നുള്ളൊരു സാധനം.
ഈ കുട്ടാപ്പ് കണ്ടില്ല സ്വീപ്പാക്കണ.
എന്തെങ്കിലും ഒന്നുണ്ടാവും. എന്നാലും ഇമ്മ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എന്തിനാ ഇമ്മ ഇങ്ങനെ ആക്കേണ്ട ആവശ്യം, എന്തിനൊന്ന് തോന്നിയിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ രണ്ടെല്ലാം കഴിഞ്ഞില്ലേ?
പറയേ.
ഐസ്.
അത് വീഡിയോ ഓണാക്കിയോണ്ടോ. വീഡിയോ ഓഫ് ആക്കിട്ട്. അല്ല, സാധാരണ മരക്കളൊക്കെ മറ്റേ ഇമ്മാന്റെ കുറ്റൊക്കെ ഭർത്താക്കന്മാര് പറയലുണ്ട്.
അതെനിക്ക് ചോദിച്ചാള്.
ആ.
എന്നോട് എന്തെങ്കിലും
ഇന്റെ അടുത്ത് പറയില്ല. ആ, അതാണ് പ്രശ്നം. അല്ലെ ഇപ്പൊ ഞാൻ ചോദിക്കൂലേ? ഇത് അതും പറയണില്ല. എന്ന് വെച്ചാ എന്തേലൊക്കെ പറയും. പാത്തമ്മ, ഇജ്ജ് ഇമ്മാടെ മുഖത്ത് നോക്കി പറഞ്ഞോ. ഏ.
ഉണ്ടെങ്കിലല്ലേ പറയാം.
ആ, അതാണ്. ഇല്ലേ, ഔ, ഫുൾ ക്ലീൻ അമ്മായി മരോളും.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ.
ഇതിങ്ങനെ കണ്ടാ മതി ചെന്നു.
അല്ല, മരിച്ചോളം അങ്ങനെ തന്നെ പോ.
അങ്ങനെ പോട്ടെ അല്ലേ?
നെഗറ്റീവ് ആകെയുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ.
അത് കുട്ടാപ്പിക്ക്
അതിന് വേറൊന്നുണ്ടേ, ആണായാലും ആണുങ്ങളെ മാതിരി ജീവിക്കണം. ഈ പെണ്ണുങ്ങളെ ഭാഗം നിന്നിക്കാണ്ട് അതിന്റെ അതങ്ങനെ സപ്പോർട്ട് ചെയ്ത് അതിലാണ് ഈ തിരുപ്പമ്പടിയൊക്കെ വരുന്നേ. അത് ഇലക്കും മുള്ളിലും കേടില്ലാത്ത രീതിയിലങ്ങനെ പോകാണെങ്കിൽ കുഴപ്പമില്ല.
ആ, ഇത് ഞാനും മാഡം അതേ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഭാവി പ്രശ്നം വരാന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർക്കാം, ഞാൻ അതിന്റെ അടിയിക്ക് വരില്ല അല്ലേ?
നമ്മളെ MD നെ കൊണ്ട്
നിങ്ങൾ പറഞ്ഞില്ലേ മാ? കേട്ടിട്ടിന്റെ മുന്നേ പറഞ്ഞു ഞാൻ.
എന്ത് ഉണ്ടായിട്ടില്ല.
ഇതുണ്ടായി.
എന്ത് വന്നാലും നിങ്ങൾ തമ്മിൽ തീർക്കാം. ഞാൻ ആ, കാരണം നമുക്ക് ഇമ്മാന്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റൂല, മറ്റേ പെണ്ണുങ്ങളെ ഭാഗത്ത് നിൽക്കാൻ പറ്റൂല.
ആദ്യം പറഞ്ഞു.
എന്നിട്ട് നമ്മളങ്ങോട്ട് കൊടുക്കും, ഇതിന്റെ അടിയിൽ ലോക്കാവും. അപ്പൊ പിന്നെ വെറുതെ ആയി നിൽക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ കാട്ടിക്കോളൂ, ഞാൻ അയക്ക് വരില്ല. അല്ലെങ്കിൽ നൂറ് കൂട്ടം പ്രശ്നങ്ങൾ അപ്പുറത്ത് വർക്കിന്റെ ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇവരെ ചോര കൊണ്ട് തീർക്കാൻ നല്ല സമാധാനം പോകും, വർക്ക് എടുക്കാനും കഴിയൂല. അങ്ങനെയൊക്കെയാണ് കുറെ ആൾക്കാർ ആണുങ്ങൾ ഇതിന്റെ അടിയിൽ കുടുങ്ങല്. അപ്പൊ ആർക്കും നിന്നില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഓല് ഓലെ പാട്ടിൽ ഓല് പോവാ. അല്ല അല്ലേ?
അങ്ങനെ പിന്നെ പറഞ്ഞാല് ഈ മക്കളെ ജോലിയും കാര്യം വിചാരിച്ച് അപ്പൊ അതിന്റെ ഓരോ വർക്കിനനുസരിച്ച് ഓരോ ജോലിക്കനുസരിച്ചൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നിന്നൊടുക്കേണ്ടി വരും.
നിന്നൊടുക്കേണ്ടി വരും, അതാണ്. ഇപ്പൊ ഫസത്താന്റെ ജോലി, നമ്മളെ ജോലി, നിങ്ങൾക്ക്
ഓരോ വർക്കിന് പോവുക, ഓള് ഓളെ ഓരോ വർക്ക്, ഓളെ പഠനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഓളെ ഇഷ്ടം പോലെ ഓളെ ഇതിനെന്നെ ഒക്കെ മുന്നോട്ട് കഴിഞ്ഞ് ഒക്കെ.
അതിന് ഒരു പൊടിയോളം കൂലിച്ച് തരാണ്ടാവും കേട്ടോ.
മറ്റേ സ്കൂൾ കൊണ്ടാക്കി.
ആ, സ്കൂൾ കൊണ്ടാക്കി, കൊണ്ടുവരാ, കൊണ്ടാക്കാ, കൊണ്ടുവരാ.
ഫാത്തിമ, എനിക്ക് വലിയ പണിയൊക്കെ ആയിട്ട് ഇപ്പാന്റെ ഓട്ടോറിക്ഷ കായ കൊടുത്തോണ്ട് കേട്ടോ. ആ, അതിനെ കോളേജിക്ക് കൊണ്ടാക്കിയത് ഇപ്പേണ്. ആ, രാവിലെ.
ഇപ്പോഴും ഇജ്ജാണ് പോകും, ഓളൊക്കെ കൊണ്ടിറക്കണമെങ്കിൽ ഇപ്പല്ലേ കൊണ്ടാക്കി കൊടുക്കണേ.
ആ, അതാണ്. അപ്പൊ അതിനെ കൂലി എടുത്തോണ്ട് ഇനി. ആ, ഇപ്പൊക്കെ എന്തായാലും ഓട്ടോറിക്ഷ കായ കൊടുക്കണം. ചേളാരിക്കും കുറെ കൊണ്ടാക്കി കൊടുക്കും, മഞ്ചേരിക്കും കുറെ ബസ് ഏറ്റി കൊടുക്കും അല്ലേ?
ചോലക്കെന്ന് പറയാ കഴിക്കും.
ചോലക്കെന്ന് പറയാ പറ്റും.
നമ്മളൊക്കെ ബസ് തന്നെ, ചോലക്കം തന്നെ.
ആ, നടന്നു നോക്കാറില്ല നമ്മളോടൊക്കെ. ആ, ഓളങ്ങനെ ഓട്ടോറിക്ഷ കൊണ്ടിരിക്കല്ലേ.
പിന്നെ ഇപ്പൊ പരീക്ഷക്കൊക്കെ ഇപ്പൊ ഞാൻ കൊണ്ടുപോയി പോന്നില്ല. ഇപ്പൊ വൈകുന്നേരം വരെ കോളേജിൽ നിന്നു.
ആ, അതാണ്.
അതൊക്കെ ഒരു അത്ഭുതം.
അതെ, നമ്മളെവിടേക്കേലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ പറയും എനിക്ക് ഓട്ടമുണ്ട്, ബാറ്ററിത്തെ ട്രിപ്പ് ഉണ്ട് എന്നൊക്കെ പറയും. ഫസ്റ്റത്താന്റെ എക്സാമിന്റെ അന്ന് ഇപ്പാക്ക് ഓട്ടമില്ല, ഒന്നുമില്ല.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ചേരാളി നിന്നു. എത്ര കാട്ടിയതോളോ.
എത്ര കാട്ടിട്ട് അവിടെ അങ്ങോട്ട് നടന്ന് കടന്നുറങ്ങും ചോദിച്ചു.
അവിടെ കടന്നിറങ്ങും.
എന്നാലും പോരാനായോ എന്നൊരു ചോദ്യം ഇപ്പൊ ചോദിച്ചിട്ടില്ല.
ആ, അതാണ്.
നിങ്ങളും പോയോ?
ഞാനും പോയി. കുട്ടി നോക്കണ്ടേ, കുട്ടി നോക്കണ്ടേ?
കുട്ടിയുണ്ടോ?
ഒരീസം പോയി, ഒരീസം തൊട്ടിയിലും പോയി.
കുഞ്ഞുമന്നെ നോക്കണ്ടല്ലേ?
ഒരു കേരവ എടുത്താ മതിയിരുന്നാ.
എന്നാലും ആ പഠനം നമ്മൾ നിർത്തിച്ചിട്ടില്ലല്ലോ. അങ്ങനെയായാലും അത് മുഴുവനായില്ല, പരീക്ഷ കയ്യോളം അത് മുഴുവനായി.
ഇപ്പൊ ഇതാ ഓള് പണിക്കും പോകുന്നുണ്ട്. ഓള് സെറ്റായി. ഇനി പുതിയ നമ്മളെ ഫസ്റ്റത്താന്റെ പുതിയ ഷോപ്പ് ഇൻഷാല്ല ഇടണമെന്നുണ്ട്. അപ്പൊ അതിന്റെ സപ്പോർട്ട് എല്ലാവരും ചെയ്യണം. ചെയ്യൂലേ? അപ്പൊ നമ്മ സപ്പോർട്ട് വേണ്ട നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ. അപ്പൊ മഞ്ചേരിയൊക്കെയാണ് നോക്കുന്നത്. ഇൻഷാല്ല അതിന്റെ ചുറ്റുപാടിലാണ്.
ബിരിയാണി വേണോ? ബിരിയാണി വേണോ? വേണോ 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 വേണോ?
വേണ്ട, വേണ്ട. ഇച്ചണ്ട.
ഇനി നമ്മള് ഫുഡ് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഫാമിലി വിശേഷങ്ങൾ. ആ, നമ്മളെ മലപ്പുറത്തെത്തി, ഓഫീസിലെത്തി കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഗൈസ്, അപ്പൊ ടാറ്റ ടാറ്റ. ഇതൊക്കെ ഇതൊക്കെ ഇമ്മ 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 എല്ലാവരും ടാറ്റ ടാറ്റ ടാറ്റ. ഫാത്തിമ ടാറ്റ ടാറ്റ ടാറ്റ. കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. അപ്പൊ വ്ലോഗ് എൻഡായി. Okay, set guys.
പാട്ടാൻ പറ്റില്ല.